ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചന പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ മുന്നമേ പ്രഭാതവന്ദനം എല്ലാവരെയും അറിയിക്കുക. പ്രിയമുള്ളവരെ, നിന്നിൽ ജീവൻ ഉണ്ട് എന്നതിന് തെളിവിനെക്കുറിച്ച് പറയുന്ന ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. നമുക്കറിയാം, നമുക്ക് ജീവനുള്ളതുകൊണ്ടാണ് എനിക്ക് നിങ്ങളെ കാണാനും അഭിസംബോധന ചെയ്യാനും സംസാരിക്കാനും നിങ്ങൾക്ക് ഇത് കേൾക്കാനൊക്കെ സാധിക്കും നമ്മളിൽ ജീവനുള്ളതുകൊണ്ടാണ്. ഇന്ന് യേശുക്രിസ്തു പറയുകയാണ്, യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ അൻപത്തി മൂന്നാം വാക്യം പറയുകയാണ്, യേശു അവരോട്, നിങ്ങൾ മനുഷ്യപുത്രൻ്റെ ശരീരം ഭക്ഷിക്കുകയും അവൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഉള്ളിൽ തന്നെ ജീവൻ ഇല്ല എന്ന് ഞാൻ സത്യമായും സത്യമായും നിങ്ങളോട് പറയും. നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ എന്നാണ് പറഞ്ഞത്. ചില ട്രാൻസ്ലേഷനിൽ നമ്മൾ ഏവങ്കേലിയൻ ട്രാൻസ്ലേഷനിൽ കിടക്കുന്നത് നിങ്ങൾക്ക് ഉള്ളിൽ ജീവനുണ്ടായിരിക്കില്ല എന്ന് പറയും. അപ്പോൾ ഒരു കാര്യമാണ്, ഉള്ളിൽ ജീവനുണ്ട്, പുറത്ത് ജീവനുണ്ട്. നമുക്ക് പുറത്ത് ജീവനുള്ളതിൻ്റെ അടയാളമാണ് നമ്മളിപ്പോഴും ജീവിക്കുന്നത്. ഉള്ളിൽ ജീവൻ വേണമെങ്കിൽ, ഉള്ളിൽ ആത്മാവ് ജീവനുള്ളതായി തീരണമെങ്കിൽ കർത്താവ് പറയും, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിൽ ഇന്ന് നമുക്കൊരു തീരുമാനമെടുക്കാം. എൻ്റെ പുറമേ മാത്രമല്ല, എൻ്റെ അകത്തും എന്ത് വേണം? ജീവൻ വേണം. നിത്യജീവൻ്റെ അനുഭവം എനിക്കുണ്ടാവണം. അതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ തിരുശരീര രക്തങ്ങൾ എന്നും അനുഭവിക്കുന്നവരായി, അല്ലെങ്കിൽ എന്നെല്ലാം ഞാൻ അനുഭവിക്കാൻ വേണ്ടി ദേവാലയത്തിൽ ചെല്ലുന്നുവോ, എന്നെല്ലാം ഞാൻ ഈ തിരുശരക്തങ്ങൾ പങ്കാളിയാകുന്നു, അന്നെല്ലാം അവനെ സ്വന്തമാക്കുവാൻ, എൻ്റെ ഉള്ള് ജീവനുള്ളതായിട്ട് മാറുവാൻ നമുക്ക് സാധ്യമാകട്ടെ. അതിന് നമുക്ക് ഒരുങ്ങാം. അതിന് ഒരുക്കം, അത് ദൈവത്താൽ ആകർഷിക്കപ്പെടണം. അതിന് നമുക്ക് ഒരുങ്ങിയില്ലെങ്കിൽ കിട്ടത്തില്ല. അതിനുവേണ്ടി പ്രയത്നിക്കണം. എനിക്കെൻ്റെ ദൈവത്തെ സ്വന്തമാക്കണം. ആ തിരുശരീര രക്തങ്ങൾ സ്വന്തമാക്കാതെ ഞാൻ പോവുകയില്ല എന്നൊരു തീരുമാനം എടുക്കാൻ നമുക്ക് സാധിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.